ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് ഒന്ന് ഗുരുവായൂർ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഗുരുവായൂരിലോട്ട് പോകുന്നത്. മാത്രമല്ല ഇവിടുത്തെ അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് അവിടെ പോയി ഒന്ന് സ്റ്റേ ചെയ്തിട്ട് ഗുരുവായൂർ തൊഴുകാനൊക്കെ പോകണമെന്ന് കേട്ടോ. എന്നാൽ പിന്നെ അതും കൂടെ അങ്ങ് സാധിച്ചേക്കാന്ന് കരുതി വൈകുന്നേരം ആറ് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ദേ ഇതാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഔട്ട്ഫിറ്റ് കേട്ടോ. എല്ലാവരും റെഡിയായി വരുന്ന നേരം കൊണ്ട് ഞാൻ വെറുതെ ഒരു ഔട്ട്ഫിറ്റ്സ് ഒക്കെ എടുക്കാൻ നോക്കിയതാണ്. സംഭവം ചെറുതായിട്ടൊക്കെ പാളിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പതുക്കെ യാത്ര തിരിച്ചു. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും തന്നെ ദേ ഏതാണ്ട് ഈ ഒരു കാലാവസ്ഥ ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇരുട്ടായി തുടങ്ങിയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത്. പട്ടാമ്പി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇതുപോലെ റോഡ് രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു. ചോദിച്ച് പറഞ്ഞത് തലേന്നേ അവർ അങ്ങനെ അടച്ചു വെച്ചതാണ്. ആൻഡ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒന്ന് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരത് ഓപ്പൺ ആക്കി. എന്തോ റോഡ് പണി ആയതുകൊണ്ട് അതിൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അവർ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പിന്നെ ഒരു ട്രെയിൻ പോയി കഴിഞ്ഞപ്പോൾ അവരത് ഓപ്പൺ ആക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് പിന്നെ കുടുംബപരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുക എന്നുള്ളൊരു അസുഖമുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു ചായക്കട കണ്ടപ്പോൾ നേരെ അവിടെ നിർത്തി ചായ കഴിച്ചു. സ്നാക്സ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ആക്ച്വലി ഞാനും ചേച്ചിയും കൂടെ പറയുന്നത് സ്നാക്സ് എന്തെങ്കിലും എടുക്കാവും പറയുന്നതും കേൾക്കണ്ട, നമുക്ക് സ്നാക്സ് എടുക്കാന്നൊക്കെയാണ്. സ്നാക്സ് എടുക്കാത്തതിന് കാരണം അവിടെ നോൺ വെജും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഒരു അമ്പലത്തേക്ക് പോവല്ലേ, അതുകൊണ്ട് വേണ്ട എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചായയിൽ അങ്ങ് ഒതുക്കിയത് കേട്ടോ. അതിൻ്റെ നല്ല വിഷമം എനിക്കും ചേച്ചിക്കും ചേച്ചിയുടെ മോൾക്കൊക്കെ ഉണ്ട്. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് മിണ്ടാതിരുന്ന് ചായ മാത്രം കുടിച്ചു. രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ അതോടുകൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി എവിടെ പോവുകയാണെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണമെന്ന്. പാക്കറ്റ് ചപ്പാത്തിയും പിന്നെ ചോറും പിന്നെ ഉള്ളിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറയാലോ, എല്ലാവരും കൂടെ ഇരുന്ന് ഇതൊക്കെ ഇരുന്ന് കഴിച്ച് നല്ലൊരു വൈബായിരുന്നേ. ശ്രീകൃഷ്ണ ജയന്തി സമയത്തായിരുന്നു ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റൂമൊന്നും ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് നോക്കുമ്പോഴോ ആറായിരം ഏഴായിരം ഒക്കെയാണ് രണ്ട് പേർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. എക്സ്ട്രാ ആൾക്കാരെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് വീണ്ടും പേയ്മെൻറ്റ് കൂടും. അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കും പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ടയർഡായിരുന്നു. ബട്ട് ലക്ലി ദേ ഈ ലക്ഷ്മി ഇൻ എന്ന് പറയുന്ന ഹോട്ടലിൽ അടിപൊളി സർവീസ് ആയിരുന്നു. വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ ആറേഴ് ആൾക്കാർ ഒരു റൂമിലാണ് കിടന്നത്. നല്ല സൗകര്യമായിരുന്നു, സൂപ്പറായിരുന്നു. മാത്രമല്ല നമ്മുടെ പടിഞ്ഞാറേ നടയിലും ആയിരുന്നു കേട്ടോ. ഇത്രയും ആൾക്കാർ ഒരു റൂമിൽ ഇത്രയും കൺജസ്റ്റഡ് അല്ലേ എന്ന് ചിന്തിക്കരുത്. വലിയ റൂമും വലിയ ബെഡും ആയിരുന്നു. ഞങ്ങൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഇനി എപ്പോഴെങ്കിലും ഗുരുവായൂർ പോയി സ്റ്റേ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇവിടെ മാത്രമേ സ്റ്റേ ചെയ്യുള്ളൂ. നമ്മളുടെ മമ്മിയൂർ അമ്പലത്തിൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഗുരുവായൂർ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഹോട്ടൽ പ്രിഫർ ചെയ്തോ. സൂപ്പറാണ്, നല്ല സർവീസുമാണ്. നിർമ്മാല്യം കുളിച്ചു തൊഴാന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾക്ക് ഉറങ്ങി എണീക്കാനുള്ള മടി കാരണം ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയത് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാം, അല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും ആകെ ടയേർഡാവുമെന്ന് കരുതിയതുകൊണ്ട് ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. പിന്നൊരു നീണ്ട കാത്തിരിപ്പായിരുന്നു. കാരണം ഈ സാധനമൊക്കെ എത്തണമല്ലോ. ഞങ്ങൾക്കാണെങ്കിൽ ഏതാണ്ട് വിശക്കാൻ തുടങ്ങി. പൊതുവേ രാവിലെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് വരേണ്ടതാണല്ലോ. ഈ സമയമൊന്നും ഞങ്ങളാരും കാണാത്തതാണ്. അതിൻ്റേതായിട്ടുള്ളൊരു വിശപ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നേ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഫുഡ് വന്നു. നൂൽപുട്ടും അതുപോലെ അപ്പുമാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ രണ്ട് ടൈപ്പ് ഫുഡ് ഓർഡർ ചെയ്തിട്ടു. അപ്പോൾ നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഗ്രീൻ പീസ് കറിയും പിന്നെ വേറൊരു കടലക്കറിയും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പവും ഹസ്ബൻഡ് നൂൽപുട്ടുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഞങ്ങൾക്ക് രണ്ടും ടേസ്റ്റ് ചെയ്യാലോ എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു അപ്പം അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഒരു നൂൽപുട്ട് ഇങ്ങോട്ടേക്ക് ഇട്ടു. രണ്ടും അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് അപ്പമാണേ. അങ്ങനെ നമ്മളിതേ ഗുരുവായൂരിനടുത്തെത്തി. നല്ല ഗോൾഡൻ അവർ എന്ന് പറയില്ലേ, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റും ആയിരുന്നേ. പക്ഷെ ആകെ ഒരുമാതിരി അസ്വസ്ഥതയായിരുന്നു കേട്ടോ. ഈ സാരിയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ഇതാണ് ചേച്ചിയുടെ മോളെ, ഇവളാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫർ. ചുറ്റും മനുഷ്യരെ ആകർഷിക്കാൻ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം തിരിച്ചു വരുമ്പോൾ വാങ്ങാം എന്നുള്ള ആ ഒരു ഇതിൽ നമ്മൾ നേരെ നമ്മുടെ ഗുരുവായൂരിലോട്ട് കയറി. അതാണല്ലോ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴും ദേ ഇതുപോലെ സൈഡിൽ ഓരോ കടകൾ കാണുമ്പോൾ അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിനകത്തോട്ടേക്ക് ചാടുന്ന ഒരാളാണ്. അപ്പോൾ ഇവ ഇങ്ങനെ പറയുന്നുണ്ട്, കുതിരയുടെ കണ്ണിങ്ങനെ കെട്ടി വെക്കുന്ന കണക്ക് നിന്നെ കെട്ടി വെച്ചിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുകാം എന്നുള്ള ആ പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്തു. കാരണം വെറുതെ എന്തിനാണ് ക്യൂ നിന്ന് ചടയ്ക്കുന്നത്. അപ്പോൾ പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തുനിന്ന് തൊഴുതിട്ട് നമുക്ക് അങ്ങ് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് എൻജോയ് ചെയ്യാം എന്നുള്ള ഒരു മൈൻഡിലോട്ട് ഞങ്ങൾ അങ്ങ് എത്തി. അങ്ങനെ കൊടിമരത്തിൻ്റെ അവിടുന്ന് തൊഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ പ്രധാന കർത്തവ്യത്തിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളിവിടെ പോകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഗുരുവായൂർ വന്ന് കല്യാണം കഴിക്കാം എന്നുള്ളത് കേട്ടോ. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം ഇതുപോലെ ഗംഭീരമായിട്ട് നടക്കുന്ന ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും ഗുരുവായൂർ പോയി കല്യാണം കഴിക്കാം, അതേ നടക്കുന്നുണ്ടാവുള്ളൂ, ആ ഒരു ഇതൊക്കെ ആയിരുന്നു. ആൻഡ് അവിടെ കയറി ചെന്നപ്പോൾ എന്താ പറയുക, എങ്ങോട്ടാണ് നിൽക്കേണ്ടത് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് ഒരു ധാരണയില്ല കേട്ടോ. എന്നിട്ട് അവിടുത്തെ പൂജാരിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. പുള്ളിക്കാരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് എന്താ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് പോലെ, ഇതിപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ കല്യാണമല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ നമുക്ക് തുളസിമാലയും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. എല്ലാവരും പറയും ഇങ്ങനെ ഈ ഗുരുവായൂർ പോയി കല്യാണം കഴിക്കാമെന്ന് പ്രാർത്ഥന ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല അങ്ങനെയൊക്കെ കേട്ടോ. ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഗുരുവായൂരിൽ കല്യാണം കഴിക്കുക എന്നുള്ള ഒരു ഇതായിരുന്നു. ബട്ട് എന്തൊക്കെയോ ഒരു എന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ട് വളരെ നന്നായിട്ട് തന്നെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത എന്നാൽ വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തിയത് ഞങ്ങളുടെ പാരൻസിൻ്റെ അക്സെപ്റ്റൻസോട് കൂടെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു കാര്യം എന്തായാലും ഇനി വൈകിക്കണ്ട മുടക്കണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ പരിപാടി അങ്ങ് നടത്തിയത്. ഇവിടെ പിന്നെ ഈ മാലയിടലും തൊഴുകലും അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ പ്രോപ്പറായിട്ട് താലി കെട്ടൽ ചടങ്ങ് അതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ചടങ്ങുകൾ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. യെസ് ഗൈസ്, അങ്ങനെ ഞാൻ രണ്ടാമതും കെട്ടിയിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഹാപ്പിയാണ് കേട്ടോ. എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രയും ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടുത്തെ സ്റ്റേജിൽ കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്ന് അതൊക്കെ കണ്ടു. പിന്നെ കൊച്ചിന്, ചേച്ചിയുടെ കൊച്ചിന് കുറച്ച് നേരം അവിടെ ഇരുത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് അങ്ങ് റിലാക്സ് ചെയ്തു. സാധാരണ കുട്ടികളൊക്കെ രാവിലെ നേരത്തെ എണീച്ചാലോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര വാശിയൊക്കെ ആവും. ഇവള് പിന്നെ ഫുൾ ടൈം ചിരിയാണ് കേട്ടോ, ആരുടെ അടുത്തൊക്കെ വേണമെങ്കിലും പോകും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് പോയി ആൻഡ് ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ നമ്മൾ ആനക്കോട്ടേക്ക് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് തന്നെ ഐസ്ക്രീം വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഞാനും ചേച്ചിയുടെ കുട്ടിയാണല്ലോ കൂട്ടത്തിൽ ഏറ്റവും ഇളയത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഐസ്ക്രീം അങ്ങ് വാങ്ങിക്കഴിച്ചു. വാങ്ങിക്കഴിക്കരുത്, വെയിലാണ്, ക്ലൈമറ്റ് ചേഞ്ച് ആകും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. ആൻഡ് അതിൻ്റെ ഞാൻ വീട്ടിൽ വന്ന് അനുഭവിക്കുകയും ചെയ്തു കേട്ടോ. ഇവിടെ കുറേ ആനകളൊക്കെ ഉണ്ട്. ആ ആനക്കോട്ടിൽ പിന്നെ ആനകളാണല്ലോ ഉണ്ടാവുക. ഞാനാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുപ്പത്തിൽ ഇവിടെ വന്നതാട്ടോ. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ആൻഡ് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് ഞാൻ പണ്ട് കണ്ട ഒരു ഓർമ്മയിലുള്ള സമ സ്ഥലങ്ങളേ അല്ല ഇപ്പോൾ ഉള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. തിരിച്ചു പോണതിൻ്റെ വീഡിയോ എടുക്കാനെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം രാവിലെ നേരത്തെ എണീച്ചുകൊണ്ട് തന്നെ വണ്ടി കയറിയത് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ എൻ്റെ ഗുരുവായൂർ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഓരോന്നായിട്ട് വഴിയെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ. വെയിറ്റ്, പറയാൻ മറന്നു, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.